വെയിലത്ത് നിർത്തിയിട്ട കാറിന്റെ ചില്ല് പൊട്ടിത്തെറിച്ചു. കാറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന പെർഫ്യൂം ചൂടാകുകയും പൊട്ടിത്തെറിക്കുകയുമായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ കാറിന്റെ പിന്നിലെ ഗ്ലാസ് തകർന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന കാറിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ശക്തമായ ചൂടിൽ പെർഫ്യൂം ബോട്ടിൽ ചൂടായതിനെ തുടർന്നായിരുന്നു അപകടം. കാറിനുള്ളിൽ നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്ന ഇടങ്ങളിൽ പെർഫ്യൂം ബോട്ടിലുകൾ സൂക്ഷിക്കുന്നത് അപകടങ്ങൾക്കിടയാക്കുമെന്ന് ദുരന്ത നിവാരണ വിദഗ്ധരടക്കം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശക്തമായ ചൂടിൽ പെർഫ്യൂം അമിതമായി ചൂടാകുകയും ബോട്ടിൽ പൊട്ടിത്തെറിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണെന്നും മുന്നറിയിപ്പുകളുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.